Ayya Vanakkam. Thiruvananthapuram നഗരസഭയുടെ മേയറായിട്ടുള്ള ശ്രീ V V Rajesh അഥവാ വി വി ആർ, അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ പല അവസരങ്ങൾ നോക്കിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് നമ്മുടെ തമ്പാനൂർ ഓട പൊട്ടി ഒഴുകുന്നു. ഈ ഓട പൊട്ടി ഒഴുകുമ്പോൾ യുവമാർ പുതിയ ഹാഷ്ടാഗായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്, നാറാത്തത് നാറും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും വി വി ആർ വാക്ക് തന്നു, വാക്ക് പാലിച്ചു. അതായത് ഇലക്ട്രിക് ബസ് വരും എന്ന് പറഞ്ഞു, ആ ഇലക്ട്രിക് ബസ് വന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇലക്ട്രിക് ബസ് എന്തായാലും വന്നു കഴിഞ്ഞു. ഇനി അതാണ് ഭരണമെന്ന് പറയുന്നത്. ഇനി അടുത്തത് പട്ടിപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വി വി ആറിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം കൃത്യമായി മാധ്യമങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കാണുമ്പോഴാണ് എത്ര ഗംഭീരമായിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വന്നിരിക്കുന്നത്. വെറുതെ ചുമ്മാ തള്ളാൻ വന്നിരിക്കുന്നില്ല, കൃത്യമായി ഈ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് വി വി ആർ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് ഒരു സ്ഥലത്ത് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വി വി ആർ നോക്കുന്നുണ്ട് എന്നാണ് നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ആ പത്രസമ്മേളനം ഒന്ന് കാണാം.
തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, അല്ല എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
എല്ലാവരും അവിടെ ജനങ്ങളങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ പറഞ്ഞാൽ മതി, ജനങ്ങൾ അങ്ങനെ പറഞ്ഞു. എന്താണ് പ്രശ്നം? എന്താണ് അവിടെ?
അതായത് അവിടെ ഒരു സ്വകാര്യ വ്യക്തി ആ ഒരു സ്വകാര്യ വ്യക്തി ഉള്ളിൽ വരുന്ന ഭൂമി അവിടെ ഉണ്ട്.
ആ സ്വകാര്യ വ്യക്തി, ആ
ആ പാർപ്പിക്കുന്നു ജനങ്ങൾ പറയുന്നുണ്ട്.
ശരി, ആ യെസ്, that's കറക്റ്റ്.
അവരവിടെ ഈ തരത്തിൽ ഇപ്പോ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്.
ഓ ശരി ശരി.
അവര് പരാതി കൊടുത്തിട്ടൊന്നും പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നു. അതെന്താണ് അതിന്റെ അഭിപ്രായം?
എന്നാണ് പ്രതിഷേധം തുടങ്ങിയത്?
പ്രതിഷേധം തുടങ്ങിയിട്ട് അവര് പ്രത്യക്ഷത്തിൽ റോഡില് കമ്പിള വെച്ച് സമരം തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്.
ശരി, എത്ര വർഷം കൊണ്ട് അവിടെ നായ്ക്കളുണ്ട്?
നമുക്ക് അവര് പറയുന്നത് ഇപ്പോ കഴിഞ്ഞ രണ്ട് വർഷം അവിടെ കൊണ്ട് പാർപ്പിക്കുന്നുണ്ട്.
താങ്കളുടെ അന്വേഷണത്തിൽ എത്ര വർഷം കൊണ്ടുണ്ട്?
രണ്ടു വർഷം കൊണ്ട്
എട്ട് എട്ട് വർഷം കൊണ്ടുണ്ട്. എട്ട് വർഷം കൊണ്ട് അവിടെ എത്ര നായ്ക്കളുണ്ട്?
ഇപ്പോ ഇരുന്നൂറിലധികം ഉണ്ടെന്നാണ്
അല്ല, ഞാൻ ചോദിക്കാം, എട്ട് വർഷം മുൻപ് അവിടെ എത്ര നായ്ക്കൾ പാർപ്പിക്കുമായിരുന്നു?
നിലവിലെ കണക്കാണ് പറയുന്നത്, ഇരുന്നൂറിലധികം ഉണ്ട്.
ഞാൻ പറയാം ഞാൻ പറയാം നൂറ്റി മുപ്പത്തിയേഴ് ആണല്ലോ. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിപ്പുറം അൻപത് നായ്ക്കളെ അവിടെ എത്തിച്ചു. അപ്പൊ നൂറ്റി എൺപത്തിയേഴായി. നൂറ്റി മുപ്പത്തിയേഴ് നായ്ക്കൾ എട്ട് വർഷം കൊണ്ട് അവിടെ ഉണ്ടായിട്ട് ഒരു സമരം അവിടെ നടന്നില്ല. എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് അൻപത് നായ്ക്കളെ കൊണ്ടുവിട്ടതിന്റെ പിറ്റേ ദിവസം ഡിവൈഎഫ്ഐ ബോർഡ് വെച്ചു. അടുത്ത ദിവസം അവിടുത്തെ കോവളം എം എൽ എ വന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അവിടുത്തെ ഗേറ്റ് പൊളിച്ചു. എട്ട് വർഷവും ഇതൊന്നും സംഭവിച്ചില്ല, ഗേറ്റ് പൊളിച്ചു. അങ്ങനെയുള്ള ഒരു അതിന്റെ പുറത്തൊരു ചെറിയ ധർണയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ജനാധിപത്യത്തിലുള്ള സമരമാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും അൻപത് നായ്ക്കളെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഏത് മാധ്യമ പ്രവർത്തകർക്കും അവിടെ പോയിട്ട് വിഷ്വൽസ് എടുക്കാം, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അനിമൽ വെൽഫെയർ ബോർഡിന്റെയും ഡോക്ടർമാരുടെയും നിരീക്ഷണത്തിലാണ് ആ ഷെൽട്ടർ നടന്നു പോകുന്നത്.
അവിടെ ഇനി നായ്ക്കളെ കൊണ്ടുപോകാനുള്ള അവിടേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാൻ ഇല്ല. അൻപതെണ്ണത്തിന് ഒരു പൈലറ്റ് പ്രോജക്ട് എന്നുള്ള നിലയ്ക്കാണ് അവിടെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയ നായ്ക്കളെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനില്ല.
അപ്പോൾ ഇങ്ങനെ കസറി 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 വി വി ആർ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരു അവസരം നോക്കിയിരിക്കുകയാണ് നമ്മുടെ സി പി എമ്മിൻ്റെ കമ്മിക്കുട്ടന്മാരെന്ന് പറയുന്നത്. എന്തെങ്കിലും വീണ് കിട്ടാതിരിക്കില്ല, ഒരു കടിയെങ്കിലും പട്ടി ആരെങ്കിലും കടിക്കാതിരിക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സഖാക്കന്മാരെ ആസനത്തിലെങ്കിലും പട്ടിയെ കൊണ്ട് കടിപ്പിച്ച് നമ്മളൊരു പ്രതിഷേധം സംഘടിപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇവിടുത്തെ സഖാക്കന്മാരുടെ സമൂഹം എന്ന് പറയുന്നത്. കാരണം തിരുവനന്തപുരം നഗരസഭ ഇതുവരെ കാണാത്ത ഇത്രയും വളരെ അച്ചടക്കമുള്ള ഒരു ഭരണമാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ളത് തിരുവനന്തപുരം നിവാസി എന്ന നിലയിൽ എനിക്കും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റും അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ച് ഈ സി പി എമ്മും bjp ഭരണത്തിൽ സി പി എം അപ്പുറത്തിരിക്കുന്നു, ഇതെല്ലാം കൂടെ അടിച്ച് പിരിഞ്ഞ് ചാളക്കുളമായി ഡെയിലി കോർപ്പറേഷൻ ഓഫീസിൽ ആടിയും പിടിയും ബഹളമായിരിക്കും, യാതൊരുവിധ കാര്യങ്ങളും നടക്കില്ല, വീണ്ടും ചങ്കരം പിന്നെ തെങ്ങി തന്നെ എന്ന് പറയുന്ന പോലെ കാര്യങ്ങൾ പോകുമെന്നാണ്. പക്ഷേ സംഭവം അങ്ങനെ പോയില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പം ഭരിച്ചു വരുന്നതേ ഉള്ളൂ. അതായത് ജനങ്ങൾ വി വി ആറിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അടുത്ത തവണയും ഖുദാഗവ എന്നുള്ള രീതിയിലുള്ളത് കൊണ്ട് തന്നെ first impression is the best impression. ആ ഇംപ്രഷൻ നമുക്ക് തകർത്ത് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് സി പി എം അവരുടെ കൗൺസിലർമാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് മാക്സിമം അലമ്പുക എന്നുള്ളതാണ്. അതായത് ഇത് നടക്കരുത്, നിങ്ങൾ മാക്സിമം കയറി അലമ്പിക്കൊള്ളണം. ഒരു കാര്യത്തിനും എന്തെങ്കിലും വാക്കാണ് പറയുന്നതെങ്കിൽ പോലും ആ വാക്കി കയറി പിടിച്ചോണം. പിന്നെ ജാതീയത, ബ്രാഹ്മണിസം, ബ്രാഹ്മണിക്കൽ ഹെജിമണി ഇതൊക്കെ ചുമ്മാ എടുത്തിട്ടോണം, വാരി അലക്കിക്കോളണം. പിന്നെ വർഗീയതയൊക്കെ വലിച്ചു വാരണം. പോരാത്തതിന് ഇന്ത്യൻ പാർലമെൻറ്റിൽ എന്ത് നടന്നാൽ പോലും അത് തിരുവനന്തപുരം കോർപ്പറേഷനെ കൊണ്ടുവന്ന് നിങ്ങൾ ചർച്ച ചെയ്യണം എന്നൊക്കെയുള്ളൊരു നിർദ്ദേശമാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ്, ഈ ഭരണം നടക്കില്ലല്ലോ, ഈ സംഭവം മാത്രമല്ലേ നടക്കൂ. നമ്മുടെ പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി ചെയ്യുന്ന സെയിം ആയിട്ടുള്ള സാധനം തന്നെയാണ്. അതായത് എന്ത് നടന്നാലും ചുമ്മാ കൊഞ്ഞണം കുത്തി കാണിക്കുക, അത് മാത്രമാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. മോദി അവിടെ സംസാരിക്കാൻ എണീക്കുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധി ഇങ്ങനെ കൈ കാണിക്കും. അപ്പോൾ ബാക്കി ഇരിക്കുന്നവന്മാരെല്ലാം കൂടെ ഹേ ഓ ഹേ എന്നൊക്കെ പറഞ്ഞ് എന്തൊരു പറയണമെന്ന് തോന്നും, എന്തൊരു പറയാതിരിക്കണമെന്ന് തോന്നി, ഹോ who he എന്നൊക്കെ പറഞ്ഞ് ബഹളം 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 തന്നെ. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഭരണം നടക്കുന്നില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ബില്ലുകളൊക്കെ നമ്മൾ പാസ്സാക്കുന്നത്? ശബ്ദ വോട്ടിങ്ങിലൂടെയൊക്കെ നൈസായിട്ട് നമ്മൾ പാസ്സാക്കി വിടും. അപ്പോൾ ഇവന്മാർ പറയും, ഹോ ജനാധിപത്യത്തെ കൊന്നേ നടേ, വല്ലതൊക്കെ സംസാരിക്കണ്ടേ, സംസാരിക്കാനല്ലേ പാർലമെൻറ്റല്ലേ, അത് ബഹളം വയ്ക്കാനല്ലോ. അതേ സ്ട്രാറ്റജി ഇവിടെ അവലംബിക്കാനാണ് ഇവരുടെ പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത്. അങ്ങനെ വി വി രാജേഷിൻ്റെ ജനപ്രീതി കുറയ്ക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജനപ്രീതിയുണ്ട് അതിനും മേലെ പോകുന്നത് തടയാനായിട്ട് സാധിക്കും എന്നാണ് ഇവരുടെ മെയിനായിട്ടുള്ളൊരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അപകടകരമാണ്. പിന്നെ രാഷ്ട്രീയമാണ്. ഈ അമേരിക്കയിൽ എന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഒരാൾ കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് എലക്ഷൻ കഴിയുന്നത് വരെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. പിന്നെ അമേരിക്കയുടെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറഞ്ഞതിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരാൾ കയറി കഴിഞ്ഞാൽ, മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മേയർ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ യവനെ എങ്ങനെ താഴെ ഇറക്കാം എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും അടിച്ച് പിടിച്ച് താഴെ ഇറക്കുക എന്നുള്ള രീതിയിൽ ഭരണം നടത്തരുതവൻ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇത്രയായിട്ടും വികസിക്കാതെ കിടക്കുന്നത്.
അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങനെ കുത്തഴിഞ്ഞ് കിടക്കുന്നത് പല മേഖലകളിലും. ഒരാൾ കയറും, അയാളെ പിടിച്ചിറക്കും, പിന്നെ അടുത്ത ആൾ കയറും. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് ഒരു സർക്കാർ തന്നെ കുറേ നാൾ ഇരുന്ന് കഴിഞ്ഞാൽ ആശയം കൂടെ നന്നാവണം കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് വികസനം ഉണ്ടാകുമെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെയാണ് കാര്യം. പക്ഷേ ബംഗാളിൽ മുപ്പത്തഞ്ച് കൊല്ലം യവന്മാർ ഭരിച്ച്, യവന്മാർ ഭരിച്ചിട്ട് ഒന്നും നടന്നിട്ടില്ല. ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെ അവിടെ യവന്മാരെ അടിച്ച് പുറത്താക്കി എന്നുള്ളത് വേറൊരു കാര്യം. ഇന്ന് നമ്മുടെ വടക്കൻ മേഖലയിൽ യാത്ര നടത്തുന്നുണ്ട് ഗോവിന്ദൻ മാസ്റ്റർ. അവിടെ നമ്മുടെ ബംഗാളി പയ്യന്മാരെ ഇറക്കി ഇവർ മറ്റേ സി പി എം ചിന്താബാദ്, എം വി ഗോവിന്ദൻ ചിന്താബാദ് എന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചോട്ടൂനെ മോട്ടൂനെയൊക്കെ ഇറക്കി നാട്ടുകാരെല്ലാം കൂടെ അത് പൊളിച്ചടുക്കി കൈ കൊടുത്തെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇങ്ങനൊരു സ്ട്രാറ്റജി അവലംബിച്ച് നോക്കാനാണ് ഇപ്പോൾ ഇവരുടെ തീരുമാനമെന്ന് പറയുന്നത്. നേരത്തെ bjp ജയിക്കാൻ സാധ്യതയുള്ള എല്ലാ മണ്ഡലങ്ങളിലും രഹസ്യ സ്ക്വാഡുകളെ സി പി എം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം അടിച്ച് അണ്ണാക്കി കിട്ടിയപ്പം എല്ലാം കൂടെ പൂട്ടിക്കെട്ടി എന്നുള്ളതാണ് ഇപ്പോൾ പുതിയൊരു സ്ട്രാറ്റജിയായിട്ട് ഇവർ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും കാണാം എന്താവുമെന്ന്. അപ്പോൾ ശരി.